ഇന്നത്തെ എപ്പിസോഡിന്റെ തീം എന്നുള്ളത് ആത്മനിയന്ത്രണം എന്നുള്ള വാക്കാണ്. അത് സിജോയുടെ മടങ്ങി വരവിനോടുള്ള ബന്ധത്തിലാണ് ഉപയോഗിച്ചത്. അതെ, സിജോ ആത്മനിയന്ത്രണം പാലിച്ചതുകൊണ്ട് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോയില്ല. ഒരുപക്ഷെ അദ്ദേഹം തിരിച്ച് റോക്കിയെ ആക്രമിച്ചിരുന്നുവെങ്കിൽ എന്തായിരിക്കാം സംഭവിക്കാൻ സാധ്യതയുള്ളത്? അപ്പോൾ 100 ദിവസം നിലനിൽക്കുന്ന ഈ ഗെയിമിൽ ആത്മനിയന്ത്രണത്തോടുകൂടി നിലനിൽക്കുക, അതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് സിജോ എന്ന് പറഞ്ഞ് സിജോയ്ക്ക് നെഞ്ചിൽ ഒരു പതക്കമൊക്കെ ചാർത്തിക്കൊടുത്തു. അതിനുശേഷം ഇതിനെക്കുറിച്ചുള്ള ഓരോ അഭിപ്രായങ്ങൾ പലരും പറയുകയാണ്. ആ കൂട്ടത്തിൽ ജിന്റോയിലേക്ക് എത്തിയപ്പോൾ സിജോയെക്കുറിച്ച് ജിന്റോ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കമന്റ് ഇങ്ങനെയായിരുന്നു: ലാലേട്ടാ, എനിക്ക് തോന്നുന്നു അദ്ദേഹം ഇവിടെ വന്നത് എന്നെ ടാർഗറ്റ് ചെയ്ത് കളിക്കുവാൻ വേണ്ടിയാണെന്ന്. എനിക്കതൊരു പ്രശ്നമേ അല്ല. പിന്നെ പുള്ളി പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, അദ്ദേഹം ഒരു കാട്ടുതീയായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്, ഇവിടം കത്തിക്കും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊന്നും തോന്നുന്നില്ല. എനിക്ക് തോന്നിയത് സിജോ വെറും കയ്യിൽ നമ്മൾ ഒരച്ച് കളയുന്ന തീപ്പെട്ടി കമ്പ് പോലെയാണ്. അതൊരു വല്ലാത്ത പ്രസ്താവനയായിപ്പോയി, തീപ്പെട്ടി കമ്പ് പോലെയാണ് സിജോയെ കാണുന്നത് എന്നൊക്കെ. സിജോയുടെ മുഖം ആ സമയത്ത് വലിഞ്ഞു മുറുകുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ വായിൽ നിന്ന് അറിയാതെയാണോ അബദ്ധത്തിലാണോ വീണുപോയി ഞാൻ കാട്ടുതീയുമായിട്ടാണ് ഇവിടെ വന്നതെന്ന്. കാട്ടുതീ പോയിട്ട് ഒരു തീപ്പൊരി പോലും അദ്ദേഹത്തിന് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും അവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സംസാരിക്കുന്നതിന് തൊട്ട് മുമ്പ് പല ആൾക്കാരും ആ ഒരു ഭാഗം എടുത്ത് ഉദ്ധരിക്കുന്നുണ്ട്, സിജോ വളരെ കാമാണ്, വളരെ കൊയറ്റാണ്, ഇതുവരെയും തീയൊന്നും വന്നില്ല എന്ന് പറഞ്ഞ്. എന്തായാലും അല്ല, ഒന്നാന്തരം അടിയാണ് ജിന്റോ അടിച്ചു വിട്ടത്. എൻ്റെ കയ്യിൽ വെറും ഒരു തീപ്പെട്ടിക്കം പൊരച്ചു കളയുന്നത് പോലെ മാത്രമേ എനിക്ക് അദ്ദേഹത്തെ തോന്നിയിട്ടുള്ളൂ എന്ന്.